അപ്പോൾ രണ്ടുപേര് വന്നിട്ട് എൻ്റെ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട്, ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് എൻ്റെ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് എന്നോട് പറഞ്ഞത് ട്രേഡ് സെന്ററിൻ്റെ അതേമാതിരി മർക്കസിനും എതിരായിട്ട് നിങ്ങൾ നടത്തുന്ന പ്രവർത്തികൾ നിർത്തലാക്കണമെന്നും ഒന്ന് രണ്ട് വാക്ക് തർക്കങ്ങളായി. പിന്നെ അവർ എന്നെ കുപ്പി പൊട്ടിച്ചിട്ട് എന്നെ ഒരു പ്രാവശ്യം കുത്തുന്ന വയറിനെ കുത്തിയ സമയത്ത് ഞാൻ കൈകൊണ്ട് തടുക്കുകയും കൈക്ക് ഈ മുറി ഏൽപ്പിക്കുകയും, രണ്ടാമത്തെ പ്രാവശ്യം കുത്തിയ സമയത്ത് നെഞ്ഞത്ത് കുത്തിയ സമയത്താണ് ഞാൻ ഒഴിഞ്ഞ സമയത്ത് ഈ കഴുത്തിന്റെ അവിടെ ഇങ്ങനെ ചെറുങ്ങനെ ഒന്ന് വാണ്ടുപോയി. പ്രകൃതി ദത്തമായിട്ടുള്ള ഒരുപാട് കണ്ടൽക്കാടുകളും തണ്ണീർത്തടങ്ങളും ഉണ്ട്. അതൊക്കെ നശിപ്പിച്ച് മണ്ണിട്ടിട്ട് അവരുടേതാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അവർ ഭൂമാഫിയാണ്. നിയമവശമായിട്ട് ഇനി ഒന്നും അവർക്ക് ചെയ്യാനില്ല. ആക്രമിച്ച് നമ്മളെ കീഴ്പ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്.
നമസ്കാരം. പരിസ്ഥിതി പ്രവർത്തകന് നേരെ പട്ടാപ്പകൽ ഗുണ്ടാ ആക്രമണം. kozhikode സരോവരം സംരക്ഷണ സമിതിയുടെ ജോയിന്റ് സെക്രട്ടറി ആയിരിക്കുന്ന KK ലതീഷിനാണ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഉദ്ദേശം 12:30 ക്രൂരമായ ഗുണ്ടാമർദ്ദനത്തിന് വിധേയനാകേണ്ടി വന്നത്. അദ്ദേഹം വാഴത്തുരുത്തിയിലുള്ള തന്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് വഴിയിൽ വെച്ച് ഗുണ്ടകൾ ചേർന്ന് ഇദ്ദേഹത്തിന്റെ വാഹനം തടഞ്ഞു നിർത്തുകയും തുടർന്ന് ഇദ്ദേഹത്തെ മർദ്ദിക്കുകയുമായിരുന്നു. അതിനുശേഷം ഇരുമ്പ് കമ്പി കൊണ്ട് ഇദ്ദേഹത്തിന്റെ കൈകൾ പിറകിലേക്ക് ചേർത്ത് പിടിക്കുകയും ശേഷം ഒരു കുപ്പി പൊട്ടിച്ച് ഇദ്ദേഹത്തിന്റെ നെഞ്ചിൽ കുത്താനായി ശ്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ആ സമയത്ത് ഇദ്ദേഹം ഒഴിഞ്ഞു മാറിയതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ കൈക്കും അതുപോലെ തന്നെ കഴുത്തിനും പരിക്കേൽക്കുകയായിരുന്നു. തുടർന്ന് ഇദ്ദേഹത്തിന്റെ നിലവിളി ശബ്ദം കേട്ട് ആളുകൾ ഓടിയെത്തിയപ്പോൾ ഗുണ്ടകൾ ഓടി മറയുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തൊക്കെയായാലും KK Latheesh നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് എന്താണ് സംഭവിച്ചത് എന്നതിന്റെ വിശദാംശങ്ങൾ ആരായാം. ലതീഷ് ചേട്ടാ, എന്താണ് സത്യത്തിലും സംഭവിച്ചത്?
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ സരോവരം ട്രേഡ് സെന്റർ ഈ കണ്ടൽക്കാടുകൾ നികത്തിയിട്ട് പിന്നെ അവിടെ പല അനധികൃത നിർമ്മാണ പ്രവർത്തികളും നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരായിട്ട് നിരന്തരമായിട്ട് ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ആ പ്രക്ഷോഭങ്ങൾ ഇപ്പോൾ ഞങ്ങൾ കേസ് ഒരു ഏകദേശം വിവരാവകാശമൊക്കെ കൊടുത്തിട്ട് കേസ് കൊടുത്തിട്ട് അവരുടെ സ്ഥാപനങ്ങളിലേക്ക് നിയമ നടപടി വരുന്ന ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടെത്തി നിൽക്കുന്നത്. അപ്പോൾ അവർക്കിനി കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. ഇനി ആക്രമണങ്ങളിലൂടെ ഞങ്ങളെ കീഴ്പ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് അവർ നീങ്ങുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ചില മദ്യപന്മാരായ വ്യക്തികളും അതേമാതിരി ഇല്ലീഗൽ പ്രവർത്തികൾ നടത്തുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ അവർ സ്വാധീനിച്ചിട്ട് പണവും മദ്യവും കൊടുത്ത് സ്വാധീനിച്ചിട്ട് അവർ ഞങ്ങളെ ആക്രമിക്കാൻ വേണ്ടി പറഞ്ഞു വിടുക ചെയ്യുന്നത്. അപ്പോൾ രണ്ടുപേര് വന്നിട്ട് എൻ്റെ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട്, ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് എൻ്റെ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് അവർ പിന്നെ എന്നോട് പറഞ്ഞത് ഈ ട്രേഡ് സെന്ററിൻ്റെ അതേമാതിരി മർക്കസിനും എതിരായിട്ട് നിങ്ങൾ നടത്തുന്ന പ്രവർത്തികൾ അതായത് നിർത്തലാക്കണമെന്നും അത് അവർ പൈസ കൊടുത്ത് വാങ്ങിയ സ്ഥലമാണെന്നും പിന്നെ അവർക്ക് നിർമ്മാണ പ്രവർത്തികളായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് സംസാരിച്ച സമയത്ത് ഞാൻ പറ്റൂല, ഞങ്ങളത് വലിയൊരു സംഘടന തന്നെ ഉണ്ട്, അത് എനിക്ക് ഒറ്റക്കൊന്നും തീരുമാനം എടുക്കാൻ പറ്റൂല, അത് അങ്ങനെ തന്നെ മുന്നോട്ട് നീങ്ങുള്ളൂ, വളരെ സത്യസന്ധമായ രീതിയിലാണ് ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞ സമയത്ത് ഒന്ന് രണ്ട് വാക്ക് തർക്കങ്ങളായി. പിന്നെ അവർ എന്നെ ഉപദ്രവിക്കുന്ന രീതിയിലേക്കാണ് പോയത്. അങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ കുപ്പി പൊട്ടിച്ചിട്ട് എന്നെ ഒരു പ്രാവശ്യം കുത്തുന്ന വയറിനെ കുത്തിയ സമയത്ത് ഞാൻ കൈ കൊണ്ട് തടുക്കുകയും കൈക്ക് ഈ മുറി ഏൽപ്പിക്കുകയും, രണ്ടാമത്തെ പ്രാവശ്യം കുത്തിയ സമയത്ത് നെഞ്ഞത്ത് കുത്തിയ സമയത്താണ് ഞാൻ ഒഴിഞ്ഞ സമയത്ത് ഈ കഴുത്തിന്റെ അവിടെ ഇങ്ങനെ ചെറുങ്ങനെ ഒന്ന് വാണ്ടുപോയി. എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ വാഴത്തിരുത്തി നിവാസികൾ ശരിക്കും മുന്നോട്ട് പോകുന്നത്. അപ്പൊ അവര് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഞങ്ങളെ ഇവിടുന്ന് ഈ പ്രകൃതി ദത്തമായിട്ടുള്ള ഒരുപാട് കണ്ടൽക്കാടുകളും തണ്ണീർത്തടങ്ങളും ഉണ്ട്. അതൊക്കെ നശിപ്പിച്ച് മണ്ണിട്ടിട്ട് അവരുടേതാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. അവർ ഭൂമാഫിയാണ്. വളരെ സാമ്പത്തികമായിട്ടും അതേമാതിരി കായികമായിട്ടും വളരെ വലിയൊരു പ്രസ്ഥാനമാണ് അവർ. അപ്പൊ അവര് നമ്മളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക, നിയമവശമായിട്ട് ഇനി ഒന്നും അവർക്ക് ചെയ്യാനില്ല. ആക്രമിച്ച് നമ്മളെ കീഴ്പ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു ഏരിയ ആയത് ഇപ്പൊ ഞാനാണ്. ഇനി നാളെ ആരും ആയിക്കൂടായില്ല.
ഇതിന് പിന്നിൽ കാലിക്കറ്റ് ട്രേഡ് സെന്ററിന്റെ ഉടമകളാണെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും. എന്താ പറയാൻ കാരണം വെച്ചാൽ അന്നേ ദിവസം ഞങ്ങൾ ബീച്ച് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോയ സമയത്ത് എന്നെ ആക്രമിച്ചവരും അവിടെ വന്ന് അഡ്മിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അവരെ സംരക്ഷിക്കാൻ എത്തിയത് അജ്മൽ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അതായത് ഈ കാലിക്കൽ ട്രേഡ് സെന്ററിന്റെ ഉടമയായ ഫൈസലിന്റെ പിന്നെ എന്താണ് പ്രൈവറ്റ് സെക്രട്ടറി എന്തോ അവരുടെ സൂപ്പർവൈസർ ആയിട്ടാണ് ഈ അജ്മൽ എന്ന് പറഞ്ഞ ആൾ. ഈ അജ്മൽ എന്ന് പറഞ്ഞ ആളാണ് അവിടെ വന്നിട്ട് അയാളെ ഈ രണ്ടുപേരെയും ഹോസ്പിറ്റലിൽ കാണിക്കാനും സംരക്ഷിക്കാനൊക്കെ വന്നത്. ഞങ്ങൾ ഡയറക്റ്റ് കണ്ടിട്ടുണ്ട്. ഞങ്ങൾ മൊബൈലിൽ ആ ചിത്രം പകർത്തിയിട്ടുണ്ട്. അയാളോട് സംസാരിക്കുന്നതും ഞങ്ങൾ പകർത്തിയെടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് നീങ്ങും.
ഓ, നിയമ നടപടികൾ കൊടുത്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവര് കേസ് കൊടുത്താൽ ഇതുവരെ ഞങ്ങൾ ഇത്രത്തോളം നാളെ ഇതുവഴി വന്ന വഴിക്ക് ഞങ്ങൾ കൊടുത്ത കേസുകളൊക്കെ എന്താ വെച്ചാൽ പരാതികൾ കൊടുത്തു കഴിഞ്ഞാൽ യാതൊരുവിധ നടപടിയും അവരെടുക്കൂല. അവരെന്തെങ്കിലും പരാതികൾ കൊടുത്താൽ പെട്ടെന്ന് നടപടി എടുക്കും.
ഇപ്പോൾ സരോവരം സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റ് അജയ് ലാൽ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ നിരന്തരമായിട്ട് സമരം നടത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിലൊരാൾക്ക് അപകടം ഉണ്ടാവുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്താണ് ഇതിനെക്കുറിച്ച് പറയാൻ?
കാരണം ഞങ്ങളെ സമരം ശക്തമാണെന്ന് അവർക്ക് മനസ്സിലായി. കാരണം പല ആരോപണങ്ങളും പലവിധ പിന്നെ എന്താ പറയുക പല രാഷ്ട്രീയ പാർട്ടികളുടെ സപ്പോർട്ടുകളൊക്കെ ഉണ്ടായാലും അവർക്കുണ്ടായിട്ടും ഞങ്ങളെ പിടിച്ചു നിർത്താൻ പറ്റില്ല എന്ന് അവർക്ക് മനസ്സിലായി. ഞങ്ങൾ അതിശക്തമായിട്ട് തന്നെ അവരോട് പിന്നെ ഏറ്റുമുട്ടിയിട്ട് തന്നെ പോകുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാർ അതിനെതിരെ നല്ലവണ്ണം ശക്തമായിട്ട് തന്നെ പ്രതിരോധിക്കുന്നുണ്ട്. ആ പ്രതിരോധം അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നിയപ്പോൾ അവർ ഞങ്ങളുടെ സംഘടനയിലുള്ള ആളുകളെ ആക്രമിക്കാനാണ് തുടങ്ങിയത്. കാരണം ആരോപണങ്ങൾ നിർത്തി അവരിപ്പോൾ പുതിയ പിന്നെ എന്താ പറയുക ചില പരിപാടികളായിട്ട് ഇറങ്ങിയത് ഗുണ്ടകളെ കൊണ്ട് ആക്രമിക്കുക. ഇപ്പം നമ്മളെ ഈ സഹപ്രവർത്തകൻ, അതായത് അദ്ദേഹം സരോവരം പ്രകൃതി സംരക്ഷണ സമിതിയുടെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ ഇപ്പോൾ ആക്രമിച്ചത് അയാളുടെ വീട്ടിൻ്റെ അവിടെ വന്നു കഴിഞ്ഞിട്ട് ഗുണ്ടകൾ, അതായത് നാട്ടിൽ കുറച്ചിങ്ങനെ മദ്യപിച്ച് നടക്കുന്ന ആൾക്കാരെ സ്വാധീനിച്ചിട്ട് അവരെ കൊണ്ട് പിന്നെ ഇദ്ദേഹത്തിൻ്റെ വീട് കയ്യേറിയാണ് ആക്രമിച്ചത്. അദ്ദേഹത്തിൻ്റെ നെഞ്ഞിനാണ് അദ്ദേഹത്തിന് കുത്തുകുടുങ്ങിയത്. എന്തോ ഭാഗ്യത്തിന് അത് തട്ടി മാറ്റിയതുകൊണ്ട് കഴുത്തിനും കൈക്കേറി മാറി. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അവർക്ക് ഇവിടെ ചില രാഷ്ട്രീയ പാർട്ടികളെ പിന്തുണയുണ്ട്. അതുകൊണ്ടാണ് അവർ ഇത്ര ധൈര്യത്തിൽ ഇതിനു വേണ്ടി ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
എൻ്റെ ഈ പിറകിൽ കാണുന്ന കാലിക്കറ്റ് ട്രേഡ് സെന്റർ സരോവരത്തിന്റെ പല ഭാഗങ്ങളിലും കണ്ടൽക്കാടുകൾ മാരകമായ രീതിയിൽ വെട്ടി നശിപ്പിക്കുകയും തണ്ണീർത്തടം മണ്ണിട്ട് നികത്തുകയും ചെയ്തുവെന്ന് സരോവരം സംരക്ഷണ സമിതിയുടെ പ്രവർത്തകർ ആരോപിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി അവർ സമരങ്ങൾ നടത്തിയിരുന്നു. ഇതിന്റെ പക പോക്കുന്നതിനായി ഈ കാലിക്കറ്റ് ട്രേഡ് സെന്ററിന്റെ മുതലാളിയുടെ ഒത്താശയോടുകൂടിയാണ് ഗുണ്ടകൾ ഇദ്ദേഹത്തെ ആക്രമിച്ചത് എന്നാണ് ഇവർ Kozhikode നടക്കാവ് പോലീസിൽ പരാതിപ്പെട്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും എന്നാൽ അതേസമയം കാലിക്കറ്റ് ട്രേഡ് സെന്ററിന്റെ ഉടമകൾ ഇക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. അവർ ഇത്തരത്തിൽ അനിഷ്ട സംഭവം ഉണ്ടായതിൽ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തു തന്നെയായാലും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ തന്നെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Kozhikode നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.